പോരട്ടെ സനു, ചോറും കറിയുള്ള അവന് വാങ്ങിച്ചു. ഒത്തിരി പാത്രം വാങ്ങാൻ പറ്റുമോ? കാശുണ്ടോ? അതുകൊണ്ട് ഒരു ചോറ്റാത്രം അവന്, അത് അവനോട് എടുത്തോളാം ഞാൻ പറഞ്ഞ.
Welcome to Bindu'Zz DreamZz. Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പനിക്കൂർക്ക ഇരിക്കുന്നത് കണ്ടോ? എൻ്റെ വീട്ടിലൊരു പനിക്കൂർക്കയുണ്ടേ, അതാണ് ഇരിക്കുന്നത്. ഈ പനിക്കൂർക്ക എനിക്കും പനി തന്നു, അറിയാവോ? എന്താ പറയാനാന്ന് പറ. എന്നാടാ ഇങ്ങനെ ഇരിക്കണേ ബാസ്കിയോ? ഞങ്ങളെ ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേ ഈ ബാസ്കി മോന് ഭയങ്കര വിഷമം. ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടേക്കോ പോവാന്നും പറഞ്ഞ് ബാസ്കി മോന് ഭയങ്കര വിഷമം.
അയ്യോ,
എനിക്കാണെങ്കിൽ നല്ല തലവേദന കേട്ടോ. ഞങ്ങളിതേ മഞ്ഞക്കിളികളായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഈ ഷോളിന് എത്ര വയസ്സുണ്ടെന്ന് അറിയാവോ ആർക്കെങ്കിലും?
അറിയാ, 100.
ആ പോടാ. ഈ ഷോളിന് 21 വയസ്സുണ്ട്.
21 വയസ്സുണ്ട്. ഞാൻ
21. 2003 ഡിഗ്രിക്ക് പഠിച്ചപ്പം, ഞാൻ ഡിഗ്രിക്ക് ചേർന്ന സമയത്ത് ഞാനൊരു ചുരിദാറിൻ്റെ തുണി എടുത്തിട്ട് ബോട്ടത്തിനും ടോപ്പിനും ഉള്ള തുണി എടുത്തു. കറുപ്പിൽ മഞ്ഞ പൂക്കളുള്ള കുഞ്ഞു കുഞ്ഞു മഞ്ഞ പൂക്കളുള്ള ഒരു തുണി എടുത്തത്. എന്നിട്ട് ഞാൻ തന്നെ വെട്ടി കൈ കൊണ്ട് ഫുള്ള് ഞാൻ തന്നെ തയ്ച്ചു കേട്ടോ. ഞാൻ തന്നെ കൈ കൊണ്ട് തയ്ച്ചു. ഒത്തിരി ചുരിദാർ എനിക്കുണ്ടായിരുന്നു. കൈത്തയ്യൽ തയ്ച്ചു, സൂചി വെച്ചിട്ടിങ്ങനെ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല ക്ഷമയുള്ള കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. അങ്ങനെ തയ്ച്ചപ്പം അതിന് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഷോളാണിത്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞ് PGക്ക് പഠിക്കുമ്പം എനിക്ക് വേറൊരു തുണി എടുത്തിട്ട് ടോപ്പ് മാത്രം ഞാൻ തയ്ച്ചേ. അത് ബ്ലാക്കിൽ യെല്ലോ പൂക്കളുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഈ വാഴക്കറ പറ്റിയാലുണ്ടാകുന്നൊരു കളറുണ്ടല്ലോ, അതുപോലെ കറയാന്നേ ഓർക്കത്തുള്ളൂ. ഫുൾ അങ്ങനെ ആ ഒരു ഡിസൈനായിരുന്നു. അത് ഞാൻ എടുത്തത് മൂവാറ്റുപുഴ JK എന്ന് പറയുന്നൊരു കടയുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ആ ഷോപ്പിൽ നിന്ന് എടുത്തൊരു ചുരിദാറിൻ്റെ ഒരു മെറ്റീരിയലായിരുന്നു, ഒരു തുണിയായിരുന്നു. അങ്ങനെ ഞാൻ തന്നെ അതിനും ഞാൻ ഇതാ ഇട്ടുകൊണ്ടിരുന്നത്. ഷോൾ ഇതാ ഇപ്പോഴും നല്ല പുത്തൻ പോലെയായിട്ടിരിക്കുന്നത്. ഞാൻ അങ്ങനെയൊന്നും തുണി കളയത്തില്ല കേട്ടോ. ഇടുന്ന ഡ്രസ്സ് ഞാൻ കളയത്തേ ഇല്ല, ഞാൻ ഇങ്ങനെ കൊണ്ടു നടക്കും. ജാമ്പവാൻ്റെ കാലം മുതലുള്ള സംഭവങ്ങൾ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിക്കുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പം ഞങ്ങൾ ആശുപത്രി പോകണം. എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്. ഞാനൊരു ഗുളിക എന്തായാലും കഴിക്കാൻ പോവുക. ഇവൻ്റെ പനി കിട്ടിയെന്ന് എനിക്ക് എന്തോ ചെയ്യാനാന്ന് പറഞ്ഞു. വന്നിട്ട് വേണം തുളസിയിലാക്കിയിട്ട് നല്ല രീതിയിൽ ആവി പിടിക്കണം. ആവി പിടിക്കാനുള്ള മരുന്ന് ഇവിടെ ഇരിപ്പുണ്ട്. അതുകൂടാതെ തുളസിയില ഇട്ടിട്ടൊന്ന് ആവി പിടിക്കണം. ടെണ്ടടേ ടെടേ. എന്നാ പറയാൻ ഈ ചെറുക്കന് പെട്ടെന്ന് ഒരാൾ പുറകിലിരിക്കുന്നു. ഹലോ ബാസ്ക്യോ, എന്നാ? ഓ, എൻ്റെ തലമുടി കയറി പിടിക്കില്ലേ ബാസ്ക്യോ. എൻ്റെ പുറകെ വന്ന് ഒളിച്ചിരിക്കുന്നു. മൊബൈലുള്ളതുകൊണ്ട് ഈ ഒളിച്ചിരിക്കുന്നത്. അപ്പടി ടക്കര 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 കുട്ടി, ടക്കര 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 കുട്ടി, ടക്കര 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 കുട്ടി ടക്കര. വലിയ ഇഷ്ടമാണ് എനിക്ക്. എന്തൊരു പാവാ നോക്കി. ഞങ്ങളുടെ വീട്ടിലെ കൂട്ടുപോയാണ്. എടാ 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 എടാ, ഞങ്ങളുടെ വീട്ടിലെ കൂട്ടുപോയാണ് കേട്ടോ.
അയ്യോ,
എടാ അവനെ കാണാമായിരുന്നു, നീ അങ്ങനെ കാണിക്കല്ലേ ബാസ്ക്യൂ. പാവ. ഞങ്ങളെ വണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം 11:30-ക്ക് വന്നാൽ മതി എന്ന് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പം അപ്പോൾ 11:30 ആകുമ്പോൾ ചെല്ലാൻ പാകത്തിന് നമ്മളൊരു വണ്ടി പറഞ്ഞിട്ടുണ്ടേ. അപ്പം നമ്മൾ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലൊക്കെ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ആൻസിന് പനി വന്നതുകൊണ്ടാവോ, ഞാനാണെങ്കിൽ എന്തെങ്കിലും ആവി പിടിക്കും, ചുക്ക് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് ഞാനെൻ്റെ പനി കളയും. ഇവന് വന്നു കഴിഞ്ഞാൽ ഇവൻ്റെ പനി എനിക്ക് പകർന്ന് പിന്നെ എനിക്കത് കൂടുതലായിട്ട് അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ വരെ വരും. അതുകൊണ്ടാണ് കേട്ടോ. നോക്കാനൊന്നും ആരും ഇല്ല ആശുപത്രി കിടന്നു കഴിഞ്ഞാൽ. ആ നിൻ്റെ നോട്ടമൊക്കെ ഞാൻ കണ്ടതാ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകട്ടെ കേട്ടോ. അങ്ങനെ ആൻസുകുട്ടനെ കൊണ്ട് നമ്മൾ മുതലക്കോടം ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ എത്തിയിട്ടോ. നല്ല പനിയുണ്ടായിരുന്നേ. നമ്മൾ നേരത്തെ തന്നെ ഞാൻ രാവിലെ തന്നെ ചീട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്നപ്പം പിന്നെ പൈസ അടച്ച് നമുക്ക് നേരെ ഡോക്ടറെ കാണാനായിട്ട് പോയാൽ മതിയായിരുന്നു. അപ്പം നമ്മൾ സ്ഥിരം കാണുന്ന പീഡിയാട്രീഷ്യൻ തന്നെയാണ് കേട്ടോ ഡോക്ടർ നീതു. അപ്പോൾ നേരത്തെയൊക്കെ നമ്മുടെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ ആ ഒരു ബ്ലോക്കിൽ തന്നെയായിരുന്നു എല്ലാം. പക്ഷേ ഇപ്പം ഡോക്ടേഴ്സൊക്കെ കൂടുതലും ഇരിക്കുന്നത് ഓപ്പോസിറ്റുള്ള കാഷ്വാലിറ്റി ബ്ലോക്കിലാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, വേറെ ഡോക്ടേഴ്സ് ഉള്ളതാണ്. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ബുക്ക് ചെയ്തൊക്കെ വരുന്നത് കൊണ്ട് ഇപ്പോൾ കൂടുതലും മൊഡേണൊക്കെ ആയില്ലേ, അതുകൊണ്ട് കറക്റ്റ് സമയത്ത് വരിക, മരുന്ന് വാങ്ങുക, പോവുക. പിന്നെ ഡോക്ടറിനെ കണ്ടു മരുന്ന് വാങ്ങാനായിട്ട് നമ്മൾ പൈസയൊക്കെ അടച്ചിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമുക്ക് മരുന്ന് കിട്ടിയത്. ആൻസ് കുട്ടന് സിറപ്പടക്കം മരുന്ന് കിട്ടിയിട്ടുണ്ട്. സിറപ്പ് കഴിക്കാൻ ആൻസുകുട്ടന് ഭയങ്കര മടിയാണ് കേട്ടോ. ചുമയ്ക്കും അതുപോലെ തന്നെ പനിക്കും ഉള്ള മരുന്നാണ് കേട്ടോ വാങ്ങിയത്. നല്ല രീതിയിൽ ചുമയുണ്ടായിരുന്നു ആൻസൂട്ടന്, അതുകൊണ്ട് ചുമയ്ക്കുള്ള മരുന്നും കൂടെ കിട്ടി. അതുകൊണ്ട് തന്നെയാണ് ആൻസിനെ സ്കൂളിൽ വിടാതിരുന്നതും, നല്ല രീതിയിൽ ചുമയുള്ളത് കൊണ്ടേ. വേറെ കുട്ടികൾക്കൊക്കെ പകർന്നു കഴിഞ്ഞാൽ പിന്നെ പണിയാകത്തില്ലേ. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി. എന്താണെങ്കിലും നമ്മൾ വന്നതാണല്ലോ എന്ന് കരുതി പിന്നെ അവിടെ നിന്ന് നമ്മൾ വേറൊരു ഓട്ടോറിക്ഷ വിളിച്ച് നമ്മൾ തൊടുപുഴയ്ക്ക് പോയി കേട്ടോ. ബസ് കയറി പോകാൻ നിന്നില്ല, നല്ല വെയിലായിരുന്നേ. അതുകൊണ്ട് പിന്നെ ബസ്സൊക്കെ കയറി പോകാൻ നിന്നില്ല, ഇവന് പനിയും കൂടെ ആണല്ലോ. അപ്പോൾ തൊടുപുഴ പോയതെന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഇത് വാങ്ങണമായിരുന്നു, പാത്രമൊക്കെ വാങ്ങണമായിരുന്നേ. എനിക്കിനി ജോലിക്ക് പോയി തുടങ്ങുമ്പോഴേ വീട്ടിലാണെങ്കിൽ ചോറ്റുപാത്രം ഇരിക്കുന്നത് ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൻസൂട്ടം കൊണ്ടുപോവുക. അത് കരുതിയിട്ടാണ് നമ്മൾ എനിക്ക് ഒരെണ്ണം സെപ്പറേറ്റ് വാങ്ങണമല്ലോ എന്ന് ഓർത്തത്. പിന്നെ ഇരിക്കുന്നതൊക്കെ കുഞ്ഞു കുഞ്ഞു ചോറ്റുപാത്രങ്ങളാണ്, ആൻസൂട്ടന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രമായിട്ടുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ചോറ്റുപാത്രം വാങ്ങാനായിട്ട് പോയി. കൂടെ കുറച്ച് അലോട്ടിലൊടുക്ക് അല്ലല് പില്ലല് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ സിംഗിളായ ടിഫിൻ ബോക്സ് ഇല്ലായിരുന്നു, ഇതുപോലെയുള്ള രണ്ട് തട്ടൊക്കെ ഉള്ളതാണ്. ഞാൻ നോക്കിയപ്പോൾ നല്ലതാണ്, നമുക്ക് കറി സെപ്പറേറ്റായിട്ട് കൊണ്ടുപോകാമല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ആശിച്ച് മോഹിച്ചൊക്കെ എടുക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ പണി പാളി, എന്താന്ന് നമ്മൾ പറയൂ കേട്ടോ. അപ്പോൾ എന്താണേലും നല്ല പാത്രങ്ങളവിടെ. ഞാൻ ഇവിടെ നിന്ന് ഒരുപാട് സ്റ്റീലിൻ്റെ പാത്രങ്ങളും അലൂമിനിയമൊക്കെ ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ചെയ്യുന്ന പാത്രങ്ങൾ, നല്ല അടിപൊളി പാത്രങ്ങൾ. അതുപോലെ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് തന്നെ ഇപ്പം മിക്കവാറും ഞാൻ വന്നെടുക്കുന്നതൊക്കെ. നല്ല വിലക്കുറവുമുണ്ട്, സാധനങ്ങൾ ക്വാളിറ്റിയും നല്ലതാണ്, ക്വാണ്ടിറ്റിയും കൂടുതൽ കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും ഒരു സാധാരണക്കാർക്ക് വന്ന് വാങ്ങാൻ പറ്റിയൊരു ഷോപ്പാണ് കേട്ടോ, അറ്റ്ലസിൻ്റെ കടയാണ്. അപ്പം അവിടെയാണെങ്കിൽ നിൽക്കുന്ന കടയിൽ നിൽക്കുന്ന സെയിൽസ് ഗേൾസ് ചേച്ചിമാരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെയാണ്. അതുകൂടാതെ നമ്മളവിടെ കയറി കഴിഞ്ഞപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് പെൺപിള്ളേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണേലും എവിടെയെങ്കിലുമൊക്കെ ചെന്ന് ആരെങ്കിലുമൊക്കെ കാണും എന്ന് മനസ്സിലായി. അങ്ങനെ നമ്മൾ പാത്രമൊക്കെ വാങ്ങി നമ്മൾ തിരിച്ച് പോരുവാണ് കേട്ടോ. പക്ഷേ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, നമ്മുടെ കണ്ണ് അങ്ങോട്ട് ഇങ്ങനെ ഉടക്കി നിൽക്കും. പക്ഷേ പാത്രങ്ങളൊക്കെ നമ്മളെ മോഹിപ്പിച്ചിങ്ങനെ വിളിക്കുമെങ്കിലും ഒന്നും നമ്മളങ്ങനെ കൂടുതൽ വാങ്ങാൻ നിൽക്കരുത്, പോക്കറ്റ് കീറും. അതുകൊണ്ട് എല്ലാം ആസ്വദിച്ച് നമ്മൾ തിരിച്ച് പോരുക. പക്ഷേ ഇന്ന സ്ഥലത്ത് ഇന്നതൊക്കെ ഉണ്ട് എന്നുള്ള ഓർമ്മയിൽ സൂക്ഷിച്ചായിരിക്കും ഞാൻ പോരുക. പിന്നീട് നമ്മൾ എന്നെങ്കിലും വന്നിങ്ങനെ മാസത്തിലൊരിക്കലോ 2 മാസം കൂടുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങണം എന്ന് ഓർമ്മ വന്നാൽ ഇന്ന സ്ഥലത്ത് ഇന്ന ഭാഗത്ത് ഈ പാത്രമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പാത്രത്തിൻ്റെ സെക്ഷനിൽ നിന്നും പതുക്കെ അപ്പോൾ കണ്ണുടക്കിയപ്പോൾ നമ്മൾ അത്യാവശ്യം ഇല്ലാത്ത ഇത് തീരെ വില കുറഞ്ഞ 50 രൂപ താഴെ വില വരുന്ന സാധനങ്ങളിങ്ങ് കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അങ്ങനെയൊക്കെയാണ് കേട്ടോ, നമ്മൾ കറക്റ്റായിട്ട് നോക്കിയൊക്കെ വാങ്ങത്തുള്ളൂ. ചാടിപ്പടച്ചുള്ളതെല്ലാം അങ്ങടെ വാങ്ങി ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളതൊന്നും യൂസ് ചെയ്യുന്നില്ലേ, പിന്നെ വെറുതെ വാങ്ങി വെച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നമ്മളങ്ങനെ വാങ്ങി. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കടയിൽ. ആൾ നല്ല രീതിയിൽ നല്ല തിരക്കുള്ള ഷോപ്പാണ്, എപ്പോഴും ആൾ കയറുന്നതാണ്. നമ്മൾ ആദ്യം വേറൊരു കടയിലാണ് കയറിയത്. ഒരു മാസത്തേക്ക് വേണ്ടിയിട്ടുള്ളൊരു മേള വന്നിട്ടുണ്ട്. ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി, പക്ഷേ അവർ കൊടുത്തിരിക്കുന്ന റേറ്റൊന്നും അല്ല കേട്ടോ, അതിലും കൂടിയ എമൗണ്ട് റേറ്റിലൊക്കെയാണ് സംഭവങ്ങൾ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ വെറുതെ പറ്റിക്കപ്പെടണ്ടല്ലോ എന്ന് കരുതി ജസ്റ്റ് അവിടെ നിന്ന് 1-2 ഐറ്റം മാത്രം എടുത്തിട്ട്, അഫോർഡബിളായ ഐറ്റം മാത്രം എടുത്തിട്ട് പിന്നെ നമ്മളിങ്ങോട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. ഇവിടെ നിന്ന് വാങ്ങണമെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മളിങ്ങ് വന്നത്. പിന്നെ തൊടുപുഴയിലൊരു കട വന്നതാണല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അവിടെയും കയറിയത്.
കൂട്ടുകാരെ, അപ്പം നമ്മളിതേ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ചോറ്റാത്രം വാങ്ങാൻ പോയതാ. അവിടെ ചെന്നപ്പോൾ അവന് മതിയാ ചോറ്റുപാത്രം. എന്നോട് പഴയത് കൊണ്ടോക്കോളാൻ.
ഉണ്ടാക്കാൻ മേടിച്ചു.
അവന് വാങ്ങിച്ചു. ഒത്തിരി പാത്രം വാങ്ങാൻ പറ്റുമോ? കാശുണ്ടോ? അതുകൊണ്ട് ഒരു ചോറ്റുപാത്രം അവന്, അത് അവനോട് എടുത്തോളാം ഞാൻ പറഞ്ഞ. ദേ ഉറുമ്പ് കയറണ നോക്കിക്ക. കേറുവാ കേറുവാ അമ്മച്ചി. പുതിയതായിട്ട് തുടങ്ങിയ ഒരു മാസത്തേക്കുള്ള കടയിൽ ആദ്യം കയറിയത്. അവിടെ ചെന്നപ്പോൾ അവിടെ സ്റ്റാർട്ടിങ് 70 രൂപയ്ക്ക് മുതലുണ്ടെന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ടിങ് അവിടെ 300 450 രൂപ മുതൽ ഓരോന്നും. അണ്ടർ സ്കേർട്ട് വാങ്ങിച്ചാൽ അണ്ടർ സ്കേർട്ടിനില്ലേ, അണ്ടർ സ്കേർട്ടിന് 169 രൂപ. എന്നിട്ട് ഞാൻ ഇപ്പുറത്തെ കടയിൽ വന്ന് വാങ്ങി 90 രൂപ. എന്ത് വ്യത്യാസം നോക്കിക്കേ സാരി പാവാട. മറ ബാസ്കുവിന് കഴിക്കട്ടെ, നീ ഗുളിക കഴിക്കട്ടാ, ഇവിടെ ഇരിക്ക. ആ ചേട്ടനാണെങ്കിൽ ഒരു ഓട്ടം വന്നായിരുന്നു. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഒരു പില്ലോ വാങ്ങിച്ച്. ഇവനൊരു തലയണ വേണമെന്ന് എന്നോട് പറഞ്ഞു. സ്പോഞ്ച് പോലെ ഇരിക്കുന്നത് എനിക്കത് വേണമെന്ന് പറഞ്ഞു. പിന്നെ അത് വാങ്ങിച്ചു കൊടുത്ത് ഒരു പില്ലോ. ഇവിടെ ഈ മൊബൈലൊന്ന് വെക്കാം. അപ്പം നമ്മൾ പോയിട്ടെന്താ വാങ്ങിയെന്ന് പറയാം. ഇവനെ ചോറ്റുപാത്രം എനിക്ക് വാങ്ങാൻ പോയതാ. എന്നിട്ട് ദേ അവൻ്റെ വർക്കത് എടുത്ത് എന്നോട് ഞാനൊരു ചോറ്റുപാത്രം എടുത്ത് പിടിച്ചപ്പോൾ ഇവൻ്റെ വർക്ക് പറയാ, ഇതില്ലേ കറിയാണെങ്കിൽ പിന്നെ വേറെ ടവലിലൊന്നും പൊതിയേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ കൊണ്ട്. അവനെ പറഞ്ഞ 200 രൂപ ചോറ്റുപാത്രത്തിന്.
ഏതാ ഏതാ
എനിക്കിത്
ഈ ആൻസിന് പില്ലോ വേണമെന്ന് പറഞ്ഞ് നമ്മുടെ പില്ലോ ഒത്തിരി പഴയതായില്ലേ, എന്നാ പിന്നെ ആ പില്ലോ എടുത്തോട്ടെ എന്ന് ഓർത്ത് അവൻ്റെ ഒരു പില്ലോ കൊടുത്ത്.
പൊട്ടിക്കട്ടെ.
അഴുക്ക് പറ്റിക്കരുത്, കവറിടാതെ ഇടാൻ പറ്റില്ല കേട്ടോ. ഇപ്പം അത് പൊട്ടിക്കേണ്ട കാര്യമില്ലായിരുന്നു, ഇങ്ങനെ തന്നെ ഇട്ടാൽ മതിയായിരുന്നു. അഴുക്ക് പിടിപ്പിക്കരുത്, ഈ സംഭവം തുണി പെട്ടെന്ന് പോകും.
ഇത് പ്ലാസ്റ്റിക്കാ.
ഈ തുണി പെട്ടെന്ന് പോകൂടാ അച്ഛാ.
എൻ്റെ ഉള്ളനോയി പക്ഷെ ഇത് കിടക്കുന്ന പോലെ എടുക്കാൻ
149 രൂപ
വേറെ കണ്ട തുണിയിട്ടങ്ങ് പൊതിഞ്ഞാൽ മതി. ഊരിയെടുത്തെന്നാ
എടുത്തോ.
വെള്ളം തയ്ക്കണ്ട വേറെ തുണി.
ഈ പ്ലാസ്റ്റിക് നല്ലതാ കേട്ടോടാ, ഇതെടുത്ത് വെക്കേ. ഡയറിയൊക്കെ പൊതിയാൻ നല്ലതാ. ഇതിൻ്റെ ഒരു സൈഡ് പ്ലെയിനാ, ഒരു സൈഡേ ഉള്ളൂ ഡിസൈൻ.
നല്ല ഇഷ്ടം.
അലമാരിക്കകത്തേക്ക് കൊണ്ട് വെക്കാം. ആൻസ് കയറി കിടന്നിട്ട് ആ ഫാനൊന്നും ഇടാം അവിടെ, എന്നിട്ട് അതിങ്ങനെ തിരിച്ച് വെക്കാം. അവിടെ എനിക്ക് ആവി എടുക്കുക. ഇവന് ഗുളിക വാങ്ങിച്ച്, അവന് മരുന്നും വാങ്ങിച്ച്. അവന് ചുമ്മാ സാധാരണ ജലദോഷപ്പനിയാന്നാ ഡോക്ടർ പറഞ്ഞു. തലവേദന ഉണ്ടോടാന്ന് ചോദിച്ചു. തലവേദന വരുമെന്ന് പറഞ്ഞു. ഇങ്ങനത്തെ പനി, കഫമുള്ള പനി. പിന്നെ ചുമയ്ക്കുമ്പോൾ വലിയ കഫക്കെട്ടൊന്നും ഇല്ലല്ലോ എന്നും പറഞ്ഞു. ഒരു നൈറ്റി, പച്ച കളർ നൈറ്റി അമ്മച്ചിക്കുണ്ടോ? പച്ച ഉണ്ടോ?
എന്നാ കൊച്ചാന്നെടുത്ത്
എനിക്കൊന്നും വേണ്ട, ഞാനിടുവൊന്നുമില്ല.
ഇത് നമ്പറിലാണോ മേടിച്ചേക്കണെ?
അമ്മച്ചി നോക്കാം, അമ്മച്ചി അമ്മച്ചിക്ക് എന്തായാലും വാങ്ങിച്ച അമ്മച്ചി അപ്പ കുറ്റം പറച്ചിലാട്ടോ. അമ്മച്ചി അവള് ശരിയല്ല.
ഇത് എന്തിനാണ് മേടിച്ച് വെക്കണത്?
ഇടാൻ വേണ്ടിയിട്ട് എന്നും ഇത് ഊരൂല. അതൊന്ന് ഊരാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചാ. എന്തോരം പുതിയ നൈറ്റ് വാങ്ങിച്ചു. ഇയാളെ വാങ്ങിയ നൈറ്റ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് അമ്മച്ചിയോട് ചോദിച്ചു നോക്കൂട്ടോ.
ആൾക്കാരെ കാണിക്കാനൊന്നുമല്ല ഞാൻ മേടിക്കണത്. ഞാൻ മേടിക്കണത് എനിക്ക് കാണുന്നത്.
ആ എന്നതാ
ഇത് പിന്നെ ഇവിടെ ഉള്ളിയുണ്ടോ? അങ്ങനെ മേടിച്ചിട്ടാണ് കാര്യം. ഇതുണ്ടോ? അതേ മേടിക്കുന്നുണ്ടോ?
എന്നതാ?
ഇത് ഉണങ്ങും.
ആ ആ
ഇതിൻ്റെ വിഷയം നല്ലതാണ്. വ്യത്യാസമാണ്. അതിനാ
പിന്നെ കുറെ അണ്ടർ സ്കേർട്ടൊക്കെ വാങ്ങി.
എന്നാ
സാരിക്കുള്ള പാവാടകൾ 169 രൂപ ഒരു പാവാടയ്ക്ക്. അപ്പുറം ഇപ്പുറത്ത് 90 രൂപയ്ക്ക് കിട്ടി. അപ്പോൾ 90 രൂപയ്ക്ക് കിട്ടിയിടത്തുനിന്ന് പോയിട്ട് വാങ്ങിച്ച്. നമ്മൾ വർക്ക് ചെയ്യാതെ വീട്ടിൽ ഇരിക്കണോണ്ട് സാരിക്കൊന്നും പാവാടയൊന്നും ഇല്ലായിരുന്നു. സ്ഥിരം ഇനി നടക്കുമ്പോൾ നമുക്ക് പാവാടയൊക്കെ വേണ്ടി വരൂലേ, സ്കേർട്ട്. എന്താ മോനെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എന്തേ കൂട്ടത്തില് പകുതിയില്ല. ആ പിന്നെ പൊളിക്കാടാ.
എന്നതാ?
അത്യാവശ്യം എല്ലാ കളറും എടുത്ത്.
വാവ്.
വെള്ള, yellow, red, black, violet, pink, blue.
ദേ.
പിന്നെ ഒരു ഹാൻഡ് ബാഗ് വാങ്ങിച്ചത്
6.
നമ്മുടെ തൊടുപുഴ TDMന്റെ ബാഗാണ് കേട്ടോ. അതിലൊരു ഇതുണ്ടായിരുന്നു, എന്തിയാടാ? തൊടുപുഴ TDM എന്നുള്ളൊരു ഹാൻഡ് ബാഗാണ് കേട്ടോ വാങ്ങിയത്. തൊടുപുഴ TDM എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു കടയാണ്. ബാഗൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
ഇത് പൊട്ടിക്കട്ടെ,
ജീവിതത്തിൽ പോകത്തില്ല കേട്ടോ, ഇത് ഭയങ്കരമായിട്ട് ലാസ്റ്റ് ചെയ്യുവേ.
പൊട്ടിക്കട്ടെ അമിത, പൊട്ടിക്കട്ടെ, പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചോ. പിന്നെ ദേ ഈ സൈഡിലേക്കാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിന് വണ്ണമൊക്കെ കൂട്ടണമെങ്കിൽ നമുക്ക് എത്ര വേണേലും കൂട്ടാൻ വേണ്ടി ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ചോറ്, വെള്ളം, കൊട, ബുക്കുണ്ടെങ്കിൽ ബുക്സ്, നോട്ട്സ് ഉണ്ടെങ്കിൽ നോട്ട്, ഇതെല്ലാം നമുക്ക് വേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ബാഗ് വാങ്ങിച്ചത്. എൻ്റെ കയ്യിലാണെങ്കിലില്ലേ ബാഗ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒരു ബാഗ് വാങ്ങിയത്.
ഇതാ.
എന്നതാ നല്ലതാണോടാ? നോക്കടാ നോക്കടാ നോക്കടാ.
ആ, ഇത് കണ്ടിട്ടിത്.
ഏ ഏ ഏ ദേ.
തിരിച്ച് തിരിച്ച്. ആ, അത് നീ കണ്ടില്ലായിരുന്നോ?
ഇതെന്ത്?
എടാ, അതിനെന്തായാലും കൂട്ടണമെങ്കിൽ കൂട്ടാനാ.
ഇതേപോലെ
പർപ്പിൾ കളർ ഇട്ടാ. പർപ്പിൾ വാവ്. എന്നാടാ ആ പാട്ടെങ്ങനെയാടാ?
ഇതെല്ലാം.
Purple purple. പിന്നെ ആൻസിന് കുറച്ച് 3/4 വാങ്ങിച്ചു കൊടുത്തു. അവന് വീട്ടിലിടാനായിട്ട് പാൻറ്റൊന്നുമില്ല, അതിൻ്റെ പാൻറ്റിൻ്റെ മൂട് കീറിപ്പോയി.
ആ, ആ പാട്ട് കളിക്കും എനിക്ക്.
ആ, black colour wow, orange wow wow.
എനിക്ക് Black wow. Black color wow.
ആ, black colour wow, orange wow wow wow, colour
അതാ black color wow. Orange wow wow wow. Pink magenta color, oh my god, wow. My favorite color purple purple.
purple purple
So beautiful, so elegant.
so elegant.
And I looking like a wow.
എടാ എന്താണ് എപ്പോഴെപ്പോഴും എന്നെ മോര് കുത്തണേ?
Bye.
TDM shoes, shoe mart.
എന്റെ സൈഡ്.
എന്നാ മറ്റേ താഴേക്ക് കൈ കൊടുത്തിരിക്കണേ? നിനക്ക് ആരും കാണിക്കണ്ടെന്ന് ആളുകളൊക്കെ പറയുന്നേ.
ഞാൻ എടുക്കാം. പിക്കാച്ചു ഞാൻ കാണിക്കാം.
പിന്നെ നമ്മളൊരു ബെഡ്ഷീറ്റ് വാങ്ങിട്ടാ,
ഞാൻ ഇതെവിടെ ഒട്ടിക്കും?
ഒരു ബെഡ്ഷീറ്റ്. ആൻസിനൊരു ഉടുപ്പ്,
പിക്കാച്ചു.
വൈറ്റ് കളർ ഉടുപ്പ്. ആൻസിന് ഷഹല ഗിഫ്റ്റ് കൊടുത്ത ഒരു വൈറ്റ് കളറുണ്ട് കേട്ടോ. അത് ആൻസിന് ഇച്ചിരി വലുതായത് കൊണ്ടിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഒരെണ്ണം വാങ്ങി.
പോക്കിമോൺ.
ആൻസിന് ഞാനത് ചെറുതാക്കിയില്ലേ, ഇനി ഇടാൻ പറ്റും.
പോക്കിമോൺ. ഇതാരാ? പോക്കിമോൺ. പിക്കാച്ചു.
ഇത് എല്ലായിടത്തും കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിയത് ആൻസിന്.
No.
ആൻസിന് ഇതുപോലെ വല്ല കാലത്തൊക്കെ ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ആൻസിന് ഉടുപ്പൊന്നും ഇല്ലല്ലോ.
ഇത് വേറെ.
ആദ്യം ഞാനൊരു 3/4 ഒരു ബോട്ടം വാങ്ങിയതാ, ഒരു ബ്ലാക്ക് ചുരിദാറൊക്കെ ഇടുമ്പോൾ ഏത് ചുരിദാറിനും ഇതിട്ടാൽ കുഴപ്പമില്ലല്ലോ ഓർത്ത്. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടടാ.
പിക്കാച്ചു പിക്കാച്ചു. ഇത്
ഇത് ആൻസിന് വീട്ടിലിടാനൊരു 3/4,
ബാസ്കറ്റ് ബോൾ. ഇത് അയ്യോ.
ദേ ഇതാ.
ഇത്
അത് വേറൊരു 3/4, അതൊരു 3/4. ഈയിടെ ആൻസിൻ്റെ കുറേ 3/4 കീറിപ്പോയേ.
ഇത്
അപ്പം അവന് ഇടാനായിട്ട് പാൻറ്റില്ലെന്ന് എന്നോട് പറഞ്ഞു, മൂടൊക്കെ കീറിപ്പോയി. ഓ, എന്നാ എന്താ ഇത് വയലറ്റ് കളർ ഉടുപ്പില്ലാന്നും പറഞ്ഞ് വാങ്ങിയതാട്ടോ.
അമ്മ, ഒരു കളർ കൂടിയുണ്ട്.
ആ, ഇത് വണ്ടർ സ്കേർട്ടാ.
ഇനി ബാക്കിയുള്ളത് ഉടുപ്പെല്ലാം തീർന്നു.
പാവാട കറക്റ്റ് അളവാ, നീളവും വീതിയും വണ്ണവും ഒക്കെ.
ഉടുപ്പെല്ലാം തീർന്നു.
അവിടെ നല്ല സൂപ്പർ അണ്ടർ സ്കേർട്ട് കിട്ടും.
ഇതല്ലേ ഞാൻ
ആ 200 വേടയില്ലേ?
പണ്ടത്തെ
ആ ഇത് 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 എനിക്ക് ഇത് ഞാൻ കണ്ടപ്പോൾ അങ്ങ് വാങ്ങിയതാണ് കേട്ടോ. മീനൊക്കെ വറക്കാനിട്ടിട്ടില്ലേ, ഇങ്ങനെ തിരിച്ചിടാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പിടിച്ചിട്ട് തിരിച്ചിടാം. സ്പൂണും കൊണ്ട് കുത്തിക്കൊണ്ടിരിക്കണ്ട, ഇങ്ങനെ കയറ്റുക, ഇങ്ങനെ എടുക്കുക, തിരിച്ചിടുക. പിന്നെ ഇത് മുട്ട അടിക്കണ സാധനം. ഇത് മുട്ട അടിക്കണതാണ്. ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ കേക്ക് പതപ്പിക്കണതാണ്, മുട്ട പതപ്പിക്കുന്നതാണ് ഇത്. ഇതെൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ട് വാങ്ങിയതാണ്. ഇതിന് 39 രൂപയുള്ളൂ കേട്ടോ. ഇതിന് 49 രൂപ, 50 രൂപ, 40 രൂപ.
ഇതെന്നാ ചാടണ? അതെന്നാ
ഇട്ടടുത്ത് പത്തരാ.
അതാണോ ചോദിച്ചാ?
ഇത് ചോറ്റുപാത്ര.
ഇതെന്നാ നീ പിന്നെ എന്തെടുക്കാൻ എടുത്തോ?
അത് ഞാൻ എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത, ഇവനത് വേണമെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എന്നാ ചെയ്യണേ?
ഞാൻ ഇതെങ്ങനെ തുറക്കണം?
ഇത് നല്ല സൂപ്പർ ചോറ്റുപാത്രം ഇത്. അങ്ങനെ ചെരിച്ചു പിടിച്ചെടുക്കരുത് കേട്ടോ.
ഞാൻ തുറക്കട്ടെ. ഇങ്ങനെ ഇത് തേബിൾ ഇത് പിന്നെ ടേബിൾ വെച്ച് ഒരു ഇച്ചിരി ഫിറ്റായി. ഓടി പിടിച്ച് തുറന്നാൽ മതി. അത്
എന്തിനാടാ ഇങ്ങനെ കമത്തണ? നേരെ പിടിക്കടാ.
ഈ ചെറുക്കൻ എഴുതി കൊണ്ട് ചോറും പറഞ്ഞിട്ട്
ഇച്ചിരി ഫിറ്റാവുന്നേ.
ഒരു ഫിറ്റും ഇല്ലടാ കേട്ടോ.
ഓടി പിടിച്ച കൈ പോവോ? കൈ പോവോ?
ഇവിടെ തന്നെ പിടിച്ചാൽ മതി. ഇവിടെ ഇല്ല, കൈ പോകൂലല്ലോ.
കാണിച്ചാൽ മതി. ക്യാമറ ഒന്ന് കാണിച്ച്. കൈ പോകുന്നു.
ഇതേ കാണിച്ചത് ഇങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഇതേ എല്ലാ വിരലും എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി.
ആ
അതിനൊരു കാര്യം ചെയ്യടാ അൻസേ,
ഞാൻ തുറക്കട്ടെ.
നിന്നെ നീ വിട്ടേ. ആദ്യം അത് തുറക്ക.
ഇതാ
ആ
ടേബിൾ വെച്ച് തുറക്കാം. അങ്ങോട്ട് തിരി. അല്ല, എനിക്ക്
ടീച്ചറുണ്ടാവോ ക്ലാസ്സില്?
ടീച്ചർ ഏത് ദിവസം വരും.
ആരെങ്കിലും ടീച്ചർമാർ വരുവോ? നിങ്ങൾ തന്നെയാണ് എടുക്കണേ?
ആ
അവൻ ഇങ്ങനെ കൈ മുറിക്കുക അറിയാനും പാടില്ലാണ്ട്.
ഞാൻ കൊണ്ടുപോയിക്കോളാടാ.
എന്താ?
അവനത് വേണമെന്ന് പറഞ്ഞു. അവൻ ഭയങ്കര ബഹളമായിരുന്നു. അറിയില്ലാത്ത പണിക്ക് പോവണ്ടടാ, നീ വിട്ടേ. ഫിറ്റല്ലെങ്കിൽ ഇതിനകത്ത് കൂട്ടാഞ്ചാറൊക്കെ കിടക്കണ പോരും. അതിന് വേണ്ടിയിട്ടാ അവരിച്ചിരി ഇതാക്കിയേക്കണത്.
ആ ഞാൻ തുറക്കാം.
നീ കൊണ്ടുപോവാണെങ്കിൽ ഒരു സൈഡ് അടയ്ക്കാതെ കൊണ്ടുപോക്കോ എന്നാ കേട്ടാ.
ഇത് കണ്ടോ, ഇത് ചോറിടും, ഇതിൽ ചോറിടും. എന്നിട്ട് ആ പാത്രം അങ്ങ് എടുത്ത് വെച്ചിട്ട് അങ്ങ് മുറുക്കും, അതിനകത്ത് കറിയിടും.
ഇതിങ്ങനെ തുറക്കും. ഇത് കാണിക്കും.
ഞാൻ ചോറ്റുപാത്രം വാങ്ങിയതാ, ഇപ്പം അവന് മതിയെന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ എന്നാണേലും കുഴപ്പമില്ല, ചോറ് കൊണ്ടുപോയില്ലേലും കുഴപ്പമില്ല. ഇതാ ഫിറ്റല്ലേ?
രസമല്ല, അതിന് മുന്നിലും തുറക്കും.
ഇത് വെള്ളം കൊണ്ടാണ്.
നിന്ന് നിന്നെ അത് വെച്ചിട്ട് ഇത് ഫിറ്റായില്ലേ? ഫിറ്റായിട്ടുണ്ട്, ചെറുതായിട്ടൊരു ഇതേ വന്നിട്ടുള്ളൂ.
രസമല്ല, ഞാനും തുറക്കും. നിക്ക്. അടച്ചു. ഇങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ വെച്ചാൽ മതി.
ഇതിനകത്തന്നെ
വാട്ടർ ബോട്ടിലാ.
കാണിച്ചു.
എനിക്ക് വെള്ളം കൊണ്ടുപോകാൻ കുപ്പി വാങ്ങിച്ചതാ.
ഇവിടെ ഇതിനകത്ത്
അത് അവന് വെള്ളം കൊണ്ടുപോകാൻ അവൻ വാങ്ങിച്ചതാ.
ഇതോ
ഞാൻ എന്തായാലും വാങ്ങി അവൻ പിന്നെ പുതിയതും കൊണ്ടല്ലാണ്ട് അവൻ പോവോ?
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
പിള്ളേർക്കൊരു കൊതിയില്ല എല്ലാത്തിനും.
ഇതുണ്ട്, കാണിച്ചു തരാം. അത് ആദ്യം ഫിറ്റാക്കി തരാം, ആദ്യം ഫിറ്റാക്കാം.
ഇതാ എന്നതാ അത്?
വള്ളി.
എനിക്ക് വള്ളിയൊന്നും വേണ്ട ഇറക്കാം, എനിക്കിഷ്ടമല്ല. എനിക്ക് വള്ളിയൊന്നും ഇടണ്ട, എനിക്ക് കുപ്പി ചുമ്മാതെ കൊണ്ടുപോകണം ഇഷ്ടം.
എനിക്ക് തരാം.
നീ എന്ത് വേണേലും എടുത്തോ.
ഒന്ന് കാട്ടാം.
പണ്ട് പിന്നെ കാര്യസ്ഥൻ സിനിമയ്ക്കകത്ത് സലീം സുരാജ് വെഞ്ഞാറമ്മൂട് കൂളിംഗ് ഗ്ലാസിന്റെ കൂടെ പ്രൈസ് ടാഗ് കൂടെ ഇട്ട് കൊടുക്കണോ?
അല്ല അല്ല, ഇതെങ്ങനെ
വാങ്ങിയപ്പോ ഫ്രീ കിട്ടിയതാ എന്ന് പറഞ്ഞ
ഇതെങ്ങനെ ഇതെങ്ങനെ ഇടണമെന്ന് കാണിച്ചു തരാം. അതാ ഊരിത്തരാം, അതാ ഊരിത്തരാം.
എന്നാ കിട്ടിയാലും ഇട്ടോളാ. നീ ആരാ?
ഇത്
വില എഴുതിയേക്കണ ഇങ്ങനെ തൂക്കിയിട്ടേക്കുവാ. ഇതെന്താ വാങ്ങിയപ്പോ ഫ്രീ കിട്ടിയതാണ്.
ഇങ്ങനെ ആ കിട്ടി.
നമ്മൾ 1-ാം തീയതി മുതൽ ജോലിക്ക് കയറും കേട്ടോ. 1-ാം തീയതി മുതൽ കയറാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നീണ്ട എത്ര 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, 4 വർഷം 2019 ഇറങ്ങിയത് ശരിക്കും.
ഇടവേളയ്ക്ക് ശേഷം ജോലി. 4 അല്ല 5.
4-4.5 വർഷമായി ഞാൻ പോന്നിട്ട്. പിന്നെ 19 കഴിഞ്ഞാൽ 20, 21 ഫുള്ള് കൊറോണയായിരുന്നു. പിന്നെ 22, 23 ആണ് നമ്മൾ വീട്ടിൽ ഇരുന്ന് പോയത്. വേക്കൻസി വരണ്ടേ, വരാതെ കയറാൻ പറ്റില്ലല്ലോ. ഞാൻ വർക്ക് ചെയ്ത DLEഡിലാണെങ്കിൽ ബാക്കി സീറ്റ് വർദ്ധിപ്പിച്ച് അവിടെ 100 സീറ്റാക്കി. ഞാൻ വർക്ക് ചെയ്യുമ്പോൾ 50 സീറ്റ് പിള്ളേരെ ഉണ്ടായിരുന്നുള്ളൂ, 100 സീറ്റാക്കി. അപ്പോൾ എല്ലാ സബ്ജക്റ്റിനും 2 ടീച്ചേഴ്സ് വന്നെങ്കിലും മലയാളത്തിനൊരു ടീച്ചറെ മതിയായിരുന്നു. അല്ലെങ്കിൽ നമ്മളവിടെ പോയി കയറിയാൽ ഞാൻ എപ്പോഴും വിളിച്ചു നോക്കും, മലയാളത്തിന് 2 പേരെ കൂടി എടുക്കുമോ എടുക്കുമോ.
അന്നേരം അവിടെ റൂൾസ് ഇല്ല രണ്ടുപേരെടുക്കാൻ ഒരാളെ. ഞാൻ പോന്നു കഴിഞ്ഞപ്പം അവിടെ ഇപ്പം വർക്ക് ചെയ്യുന്ന എനിക്ക് പകരം വന്ന ടീച്ചറില്ലേ, എന്നെ പഠിപ്പിച്ചതാ PG കിട്ടാ. ആ ടീച്ചർ എന്നെ പഠിപ്പിച്ചപ്പോൾ ആഴ്ച രണ്ടാഴ്ചയൊക്കെ ഞാൻ പ്രൈവറ്റായിട്ടാണ് പഠിച്ചത് മൂവാറ്റുപുഴ വിദ്യാവനിതയിൽ. അപ്പം ആ ടീച്ചർ അവിടെ നേരത്തെ എൻ്റെ സീനിയറായിട്ടുള്ള സ്റ്റുഡൻ്റ് ആയിരുന്നു ആ ടീച്ചർ. അപ്പോൾ സീനിയറായിരുന്നു എൻ്റെ. അങ്ങനെ അവർ പോയി കഴിഞ്ഞ് പിന്നെ നമ്മൾ PG ഒക്കെ ആയപ്പം ഈ ടീച്ചർ അപ്പം എല്ലാം കഴിഞ്ഞ് പഠിത്തമൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ അവിടെ പഠിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ ഒരു രണ്ടാഴ്ച വന്ന് പഠിപ്പിച്ചതാണ്. അപ്പം ഞാനിങ്ങനെ ഇറങ്ങുവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ ആ ടീച്ചറിനെ അവിടെ ഇൻ്റർവ്യൂവിനൊക്കെ വിളിച്ചപ്പം ടീച്ചറിൻ്റെ പേർക്ക് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കൂടെ B.Ed പഠിച്ച ഫ്രണ്ടിൻ്റെ കൂടെയാണ് M.Ed ഈ ടീച്ചർ ചെയ്തത്. അപ്പോൾ അവൾ മുഖാന്തരം എന്നോട് ചോദിച്ചു, അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ആ ടീച്ചർ അവിടെ വന്ന് ജോയിൻ ചെയ്തതൊക്കെ കേട്ടോ.
ഇത് കഴിച്ചു.
എടാ എനിക്കിത് വേണ്ടപ്പാ,
ഇത് വേണോ ഇല്ലാതെ മതിയോ?
നിന്റെയാണിത്.
എന്റെയാ,
ഇതാണ് നിന്റെ കളഞ്ഞേക്കുന്നത്.
അത് ഞാനാക്കാനാ കൊണ്ട് വെക്ക്.
ഓഹോ, ചെറുക്കണതോ? ശരിക്കും അക്ഷരം പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഒന്ന് തുറന്നടാ,
എനിക്ക് വള്ളിയൊന്നും ഇഷ്ടമല്ല. അങ്ങനെ നമ്മൾ ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇങ്ങ് എത്തിയിട്ടുണ്ട്. ആൻസൂട്ടിന് ഒരു വാട്ടർ ബോട്ടിൽ, ആൻസൂട്ടിൻ്റെ വാട്ടർ ബോട്ടിലിൻ്റെ കളറ് മുഴുവൻ പോയേ.
ഒന്ന് തുറന്ന് കാണിക്കാം.
അപ്പം അതുകൊണ്ട് ആൻസൂട്ടിന് ഇത് മതി, ഇത് എൻ്റെ കൂടെ പഠിക്കുന്ന പിള്ളേർക്കൊക്കെ ഇതാ, എനിക്കും ഇത് മതി എന്ന് പറഞ്ഞു. അവിടെ വന്ന് ചെറുക്കൻ വാശി എടുക്കുന്നത് തന്നെ പിന്നെ പോയി എടുക്കുക. പിന്നെ ഞാനങ്ങ് വാങ്ങിച്ചു കൊടുത്തു.
എന്നാ വില?
249 രൂപ. ഇതിനെത്രയായിരുന്നു? 149 എങ്ങാണ്ട്.
തുറന്നടാ.
ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട് ഫിറ്റിങ്സ് കേട്ടാ.
എന്നാണ്
വേണമെങ്കിൽ നിന്നെ നീള കുറച്ച് ഇങ്ങനെ വേണമെങ്കിൽ നിനക്ക് കൊണ്ടുപോകാം.
ഇത് മതി. എന്നാ ഈ ഗ്ലാസ്സിലേക്ക് വെച്ച് കുടിക്കണം.
ഇതില്ലാതെയും പിടിപ്പിക്കാടാ, അതില്ലാതെയും വെച്ച് വെച്ചു നിർത്ത് കുഴപ്പമൊന്നുമില്ല.
പിന്നെ മനസ്സിലായി.
ആൻസിനാണെങ്കിൽ മരുന്ന് 2 തരം ഗുളികയും ഒരു തരം സിറപ്പും കൂടെ തന്നു വിട്ടേക്കുന്നത്. ഇത് കണ്ടോ, സിറപ്പ് ചുമയുടെയൊക്കെ ആയിരിക്കും ഇതല്ലേ.
ഇത് അരിച്ചെടുക്കണം.
ഇത് സിറപ്പ്
ഇതിന്റെ അടിയിൽ തുറക്കണ സാധനമുണ്ട്. ഇത്
82 രൂപയായുള്ളൂ ആൻസിന് മരുന്നിന്. ചീട്ടിന് 120 രൂപയായി.
ഇതെന്നാ സാധനം? ഇത് ജ്യൂസൊക്കെ കുടിക്കണം.
ചീട്ടിനല്ലേ അമ്മച്ചി 120 രൂപയായി, മരുന്നിന് 82 ആയുള്ളൂ. മുതലക്കോടത്ത് വലിയ ചാർജൊന്നും ഇല്ല കേട്ടോ മരുന്നൊക്കെ വാങ്ങാനൊക്കെ ആണെങ്കിൽ.
ഇതിങ്ങനെ.
ഇത് മുക്കാല് ഗുളിക, എങ്ങനെ മുക്കാല് ഗുളിക എടുക്കുമെന്ന് ഞാൻ ഓർക്കുവാ. ഓടാ, വല്ലതൊക്കെ കഴിക്കും, എനിക്ക് വിശക്കുവാ. സമയം എന്നായി? ഇത് നല്ല പനിയാണെങ്കിൽ കഴിക്കാനൊക്കെ.
മമ്മി, ഇതിന്റെ മുകളിൽ ജ്യൂസൊക്കെ ഇട്ടിട്ട് കുടിക്കണം. ബൂസ്റ്റൊക്കെ ഇട്ട്.
അങ്ങനെ ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് വന്നു. ഹാൻസിന്റെ ഗുളികയാണ് കേട്ടാ.
ഇത് പൊട്ടിച്ച് വെച്ചേക്കട്ടെ മീരുള്ളിലേക്ക്. ഏ?
കടയിൽ ചെന്ന് കഴിയുമ്പോ പാത്രമൊക്കെ കണ്ടു കഴിയുമ്പോ പാത്രം വാങ്ങാനുള്ള ഒരു ടെൻഡൻസി എനിക്ക് മാത്രമാണോന്ന് അറിയില്ല.
അവന് ഇതിങ്ങോട്ട് വെച്ചേക്കട്ടെ. പൊട്ടിച്ച് പൊട്ടിച്ച് പൊട്ടിച്ച്.
ഏ ആ പൊട്ടിച്ചു വെച്ചാ പാത്രങ്ങൾ കാണുമ്പോ എനിക്കിങ്ങനെ വാങ്ങാൻ തോന്നും, എന്താണെന്നറിയാൻ പാടില്ല. അമ്മച്ചിക്ക് തോന്നാറുണ്ടോ?
കാശില്ലാത്തപ്പോൾ പോയി കണ്ടിട്ടുണ്ട് വാങ്ങിക്കും.
എന്നാലും വാങ്ങാൻ തോന്നാറില്ലേ കാണുമ്പോ?
പാത്രം കണ്ടപ്പോൾ.
ചെരുപ്പ് നൂരിട്ട് കാലൊക്കെ ആവിക്കുന്നു. അങ്ങനെ നമ്മൾ ഇപ്പൊ രാവിലെ ഇനി ഞാൻ എപ്പോൾ എഴുന്നേക്ക് 4 മണിക്ക് എണീറ്റ് പണി തീർക്കേണ്ടി വരും എനിക്ക് ഇവിടെ നിന്ന് പോകാനായിട്ട്. ഇപ്പം ഞാൻ കുറച്ച് 5 മണിക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവന്നതാണ്. ഇനി എനിക്ക് വീണ്ടും 4 മണിക്ക് എണീക്കേണ്ടി വരും. എന്നാലേ നമ്മുടെ പണിയൊക്കെ തീരുള്ളൂ. ചോറൊക്കെ ആറിയൊക്കെ വേണ്ടി എടുത്തോണ്ടൊക്കെ പോവാനായിട്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ 4 മണിക്ക് എണീക്കുമ്പോൾ ആരെങ്കിലൊക്കെ എന്തിനാ ഇത്ര നേരത്തെ എഴുന്നേക്കുന്നതെന്ന് ചോദിച്ചാൽ റീസൺ പറയാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്ന് ഓർക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കാര്യങ്ങൾ എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് സ്നേഹം, ഒരു സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം ഒത്തിരി സപ്പോർട്ട് എല്ലാവരും തരാറുണ്ട്. അതിനൊരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുന്നുണ്ട്. ഇനി എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ പഴയ ബ്ലൗസ് എല്ലാം ഒന്ന് കുത്തിയടിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. എല്ലാം ഫിറ്റായി വീട്ടിൽ ഇരുന്നിരുന്നിരുന്നേ ചെറുതായിട്ടൊന്ന് വണ്ണമൊക്കെ വെച്ചിട്ടുണ്ട്. കല്യാണ ഡ്രസ്സ് എനിക്കിപ്പോഴും പാകമാണ് കേട്ടോ. കല്യാണത്തിൻ്റെ സാരി ബ്ലൗസ് മാത്രം എന്തോ ഫിറ്റായിട്ടില്ല, എന്നാന്നറിയില്ല, ഇലാസ്റ്റിക് പോലെ. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പുതിയ വീഡിയോയും പുതിയ വിശേഷമൊക്കെ ആയിട്ട്
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക.
അപ്പം വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും signing off Bindu and Ans.
വീഡിയോ Bindu and bye.
Bye.